شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന പരിശുദ്ധ ഖുർആനിലെ വചനത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ഒരു നിവേദനമുണ്ട്. അതിൽ നമുക്ക് കാണാം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സന്തോഷകരമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായാൽ, എന്തെങ്കിലും നേട്ടമുണ്ടായാൽ അവിടുന്ന് പറയുമായിരുന്നു, അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തത്തിമ്മു സ്വാലിഹാത്ത്. അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും, അവൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എല്ലാ നല്ല കാര്യങ്ങളും പൂർത്തിയാകുന്നത്, എല്ലാ സന്തോഷങ്ങളും പൂർണ്ണമാകുന്നത്, എല്ലാ സൽക്കർമ്മങ്ങളും സാധ്യമാകുന്നത് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്നു എന്ന് ആ നിവേദനത്തിൽ കാണാം. നമ്മൾക്ക് അള്ളാഹുവിൽ നിന്ന് എന്തെങ്കിലും അനുഗ്രഹങ്ങളുണ്ടായാൽ അവിടെ അൽഹംദുലില്ലാ എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്നത് പോലെ പറയാവുന്ന ഒരു വാചകമായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രസ്താവനയെ നമുക്കെടുക്കാവുന്നതാണ്. പക്ഷേ അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അതേ നിവേദനത്തിൽ കാണാം, എന്നാൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സന്തോഷകരമല്ലാത്ത, അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും അവസ്ഥയുണ്ടായാൽ, എന്തെങ്കിലും കാര്യമുണ്ടായാൽ അവിടുന്ന് അപ്പോഴും പറയും അൽഹംദുലില്ലാ. അപ്പോ അൽഹംദുലില്ലാ എന്ന് അവിടുന്ന് ആ സമയത്ത് പറയാറുണ്ടായിരുന്നത് അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ എന്നാണ്. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറഞ്ഞാൽ എല്ലാ അവസ്ഥയിലും എല്ലാ സന്ദർഭത്തിലും ഏതുതരം സാഹചര്യത്തിലും അൽഹംദുലില്ലാ. എനിക്ക് വ്യക്തിപരമായി സന്തോഷമുണ്ടാകുന്ന സാഹചര്യത്തിൽ മാത്രമല്ല, എനിക്ക് വളരെ പ്രസന്നമായി അനുഭവപ്പെടുന്ന കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമല്ല, എനിക്ക് വളരെ പ്രതികൂലമായ അവസ്ഥയാണ് എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് വ്യക്തിപരമായി ഇഷ്ടമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ, എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോൾ അപ്പോഴും ഞാൻ പറയുന്നു അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ അത്തരമൊരു മനോഭാവമാണ് നമുക്കുണ്ടാകേണ്ടത് എന്ന് പണ്ഡിതന്മാർ പൊതുവിൽ വിശദീകരിച്ചിട്ടുള്ളത് കാണാൻ കഴിയും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പല തലങ്ങളിൽ നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമതായി നമ്മൾ പറഞ്ഞു, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ സ്തുതികൾ അഖിലവും അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹു അത് അർഹിക്കുന്നു എന്നാണ്. നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ അതിന്റെ ഭാഷ സ്തുതികൾ അള്ളാഹു അർഹിക്കുന്നു എന്നതാണ്. ഞാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, നമ്മൾ ഈ പ്രപഞ്ചത്തിന്റെ വളരെ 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 ചെറിയൊരു ഭാഗം മാത്രമാണ്. നമ്മുടെ വൈയക്തികമായ സന്തോഷങ്ങളെയോ സങ്കടങ്ങളെയോ ആശ്രയിച്ച് നിൽക്കുന്ന ഒന്നല്ല അള്ളാഹുവിനുള്ള സ്തുതി. അത് ആത്യന്തികമാണ്, അത് നിരപേക്ഷമാണ്. അത് ഏതെങ്കിലും ഒരു മനുഷ്യന്റെ അനുഭവത്തെയോ അയാളുടെ തോന്നലുകളെയോ അടിസ്ഥാനമാക്കി അവലംബമാക്കി നിൽക്കുന്ന ഒരു കാര്യമല്ല. നമ്മൾക്ക് ഒരു നിമിഷത്തിൽ സന്തോഷമായാലും സങ്കടമായാലും ദേഷ്യമായാലും വെറുപ്പായാലും ആവേശമായാലും ആഘോഷമായാലും എന്തായാലും ശരി, അതിനെയൊന്നും ആശ്രയിക്കാതെ അള്ളാഹു സ്തുതികൾ അർഹിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. അവൻ ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവാണ്, അതിന്റെ നാഥനാണ്. അവന്റെ ഗാംഭീര്യവും മഹത്വവും അവർണ്ണനീയമാണ്. എന്റെ വൈയക്തികമായ ഏതെങ്കിലും സന്തോഷങ്ങളെയോ സങ്കടങ്ങളെയോ അത് എന്താണ് എന്നത് പരിശോധിക്കാതെ തന്നെ നിരുപാധികം പറയേണ്ട, വിളിച്ചു പറയേണ്ട ഒരു സത്യമാണ് അവൻ എപ്പോഴും സ്തുതികൾ അർഹിക്കുന്നു എന്നത്. ഈ ഒരു കാര്യം നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ നമ്മൾക്ക് ഓരോ നിമിഷത്തിലും എന്തുണ്ടാകുന്നു എന്നതിനെ ആശ്രയിച്ചു നിൽക്കുന്ന ഒന്നല്ല. നമ്മൾക്ക് എന്ത് സംഭവിച്ചാലും ഏത് ഹാലിലും അള്ളാഹുവിനുള്ള ഹംദ് അവിടെയുണ്ട്, അവൻ ഹംദ് അർഹിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്ന് നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയണം. അതോടൊപ്പം തീർച്ചയായും നമ്മൾക്ക് ഒരു കാര്യം, സങ്കടമുള്ളൊരു കാര്യം നമ്മൾ അനുഭവിക്കുന്നു എന്ന് പറയുമ്പോഴും അതല്ലാത്ത നമ്മളെ നിലനിർത്തുന്ന ഒരുപാട് കാര്യങ്ങൾ അപ്പോഴും അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾക്ക് സങ്കടമാണ് എന്ന് തോന്നുന്ന കാര്യം പോലും അള്ളാഹുവിന്റെ പദ്ധതിയിൽ അത് ചിലപ്പോൾ നമുക്ക് ആത്യന്തികമായി നന്മയായിരിക്കാം. നാം ഇപ്പോൾ വളരെ പ്രയാസകരമായി എടുക്കുന്നൊരു കാര്യം കുറെ കഴിഞ്ഞ് ജീവിതത്തിൽ മുന്നോട്ട് പോയി തിരിഞ്ഞു നോക്കുമ്പോഴായിരിക്കും നമ്മളോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായി അള്ളാഹു തന്ന ഒരു സമ്മാനമായിരുന്നു ആ അനുഭവം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അവിടെയൊക്കെ കേവലമായ നമ്മളുടെ ക്ഷിപ്രവികാരങ്ങളുടെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയോ സ്തുതിക്കാതിരിക്കുകയോ ചെയ്യുന്നതിന് പകരം അതിനെല്ലാം അപ്പുറത്ത് അള്ളാഹുവിനുള്ള സ്തുതി അർപ്പിച്ചുകൊണ്ടേയിരിക്കുക എന്ന മനോഭാവമാണ് നമ്മളെ നയിക്കേണ്ടത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇത് അള്ളാഹു എല്ലാ അർത്ഥത്തിലും എപ്പോഴും സ്തുതി അർഹിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പരിശുദ്ധ ഖുർആനിലെ ഈ വചനം പൂർണ്ണമായി നമ്മൾക്ക് ഒരു വട്ടം കൂടി വായിച്ചു നോക്കാവുന്നതാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവൻ റബ്ബുൽ ആലമീനാണ്. റബ്ബുൽ ആലമീനായ അള്ളാഹുവിനാണ് സർവസ്തുതികളും എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ പ്രഖ്യാപിക്കുന്നത്. റബ്ബുൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ലോകരക്ഷിതാവ് എന്ന് സാമാന്യമായി നമ്മൾക്കതിനെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താം. ലോകരക്ഷിതാവ് സ്തുതിക്കപ്പെട്ടേ മതിയാവൂ, ലോകരക്ഷിതാവ് വാഴ്ത്തപ്പെട്ടേ മതിയാവൂ. ലോകരക്ഷിതാവ് വാഴ്ത്തപ്പെട്ടിട്ടില്ലെങ്കിൽ, ലോകരക്ഷിതാവ് സ്തുതിക്കപ്പെടുന്നില്ലെങ്കിൽ പിന്നെ ആരാണ് സ്തുതിയും വാഴ്ത്തുകളും യഥാർത്ഥത്തിൽ അർഹിക്കുന്നത്? നമ്മൾ നേരത്തെ ബിസ്മില്ല എന്ന പ്രയോഗത്തെക്കുറിച്ച് വിശദീകരിച്ചപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറയുമ്പോൾ അത് ലോകത്തിലെ ഏതെങ്കിലും മനുഷ്യന് അന്യത അനുഭവപ്പെടേണ്ട ഒരു കാര്യമല്ല. അള്ളാഹു എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ രക്ഷിതാവാണ്, ലോകത്തിന്റെ രക്ഷിതാവാണ്, പ്രപഞ്ചത്തിന്റെ രക്ഷിതാവാണ്, മുഴുവൻ മനുഷ്യരുടെയും രക്ഷിതാവാണ്, എല്ലാ മതക്കാരുടെയും രക്ഷിതാവാണ്. അള്ളാഹുവിനുള്ളതാണ് സർവസ്തുതികളും എന്ന് പറയുമ്പോൾ അറബികളുടെ ഏതെങ്കിലും കുലദൈവത്തിന്റെ, ഗോത്രദൈവത്തിന്റെ, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഏതെങ്കിലും വളരെ പ്രത്യേകമായൊരു ദൈവസങ്കല്പത്തിന്റെ അതിന്റെ നേർക്ക് സ്തുതികളെല്ലാം നീക്കിവെക്കുന്നു എന്നല്ല അതിനർത്ഥം. മറിച്ച് ലോകത്തിലെ മുഴുവൻ മനുഷ്യരും അംഗീകരിക്കുന്ന, ഈ ലോകത്തിന്റെ മുഴുവൻ സ്രഷ്ടാവായ, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ പരിപാലകനായ ലോകരക്ഷിതാവായ അള്ളാഹുവിനുള്ളതാണ് സർവസ്തുതിയും എന്ന സത്യമാണ് പരിശുദ്ധ ഖുർആൻ അവിടെ പ്രഖ്യാപിക്കുന്നത്. അത് ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമാണ് എന്നതാണ് യാഥാർത്ഥ്യം. പരിശുദ്ധ ഖുർആനിലെ ഏതാനും വചനങ്ങൾ നമ്മളിവിടെ കേൾക്കേണ്ടതുണ്ട് എന്ന് തോന്നുകയാണ്. മക്കയിലെ ബഹുദൈവാരാധകരെ കുറിച്ച് നമുക്കറിയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ പ്രബോധന പ്രവർത്തനങ്ങൾക്കായി നിയോഗിക്കപ്പെടുന്ന സമയത്ത് കടുത്ത രീതിയിൽ വിഗ്രഹാരാധകരായിരുന്നു അവർ. ഒരുപാട് വിഗ്രഹങ്ങൾ അവർക്കുണ്ടായിരുന്നു. ആ വിഗ്രഹ പൂജയിൽ അവർ അഭിരമിച്ചിരുന്നു. പ്രപഞ്ചരക്ഷിതാവിനെ മാത്രം ആരാധിക്കുക എന്ന അവസ്ഥയിൽ നിന്ന് അവർ ബഹുദൂരം തെന്നിപ്പോയിരുന്നു. പക്ഷെ അപ്പോഴും അള്ളാ എന്ന് പറയുന്നത് അവർക്ക് സുപരിചിതമായിരുന്നു. ഇത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പൊ നമ്മളുടെ നാട്ടിൽ വിഗ്രഹാരാധനയെയും ബഹുദൈവാരാധനയെയും ദേവദേവി സങ്കല്പങ്ങളെയും എല്ലാം അംഗീകരിക്കുന്ന വലിയ സമൂഹങ്ങൾ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നമ്മൾ അള്ളാ എന്ന് പറയുമ്പോൾ, അള്ളാഹുവിനുള്ളതാണ് സർവസ്തുതിയും എന്ന് പറയുമ്പോൾ അവർക്ക് പലപ്പോഴും അന്യത അനുഭവപ്പെടാറുണ്ട്. അത് അള്ളാ എന്ന് പറഞ്ഞാൽ ആരാണ്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നവർക്ക് മനസ്സിലാകാത്തത് കൊണ്ട് മാത്രമാണ്. കാരണം അവർ അടക്കം അവരെയും ഈ ലോകത്തെയും പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന ഏക പരാശക്തിക്കുള്ളതാണ് സർവസ്തുതികളും എന്നാണ് നമ്മൾ പറയുന്നത്. മക്കയിലെ ബഹുദൈവാരാധകർ, ആ മക്കയിലെ ബഹുദൈവാരാധകർ പ്രപഞ്ച രക്ഷിതാവിനെ കുറിച്ചാണ് ഖുർആൻ അള്ളാഹു എന്ന് പറയുന്നത് എന്ന കാര്യം അവർക്ക് വളരെ വ്യക്തമായിരുന്നു. എന്ന് മാത്രമല്ല, അവർ തന്നെ പ്രപഞ്ച രക്ഷിതാവിനെ വിളിച്ചിരുന്നത് അള്ളാഹു എന്നാണ്. അവർക്കൊരുപാട് വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ആ വിഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഒരിക്കലും അള്ളാഹ് എന്ന് പറയുന്ന ഒരു വിഗ്രഹം ഉണ്ടായിരുന്നില്ല. മക്കയിലെ അറബികൾ, ഹിജാസിലെ അറബികൾ, അല്ലെങ്കിൽ അറബികൾ മൊത്തത്തിൽ അവരെല്ലാവരും അള്ളാഹ് എന്ന് പറയാറുണ്ടായിരുന്നു, അള്ളാഹ് എന്ന് വിളിക്കാറുണ്ടായിരുന്നു. അത് അവർ സങ്കല്പിച്ചുണ്ടാക്കുന്ന ഈ വിഗ്രഹങ്ങൾക്കും പുണ്യപുരുഷന്മാർക്കും ദേവീദേവന്മാർക്കും എല്ലാം അപ്പുറത്ത് ഈ പ്രപഞ്ചത്തിന്റെ സാക്ഷാൽ രക്ഷിതാവിനെ കുറിക്കാൻ അവരടക്കം ഉപയോഗിച്ചിരുന്ന പേരാണ് അള്ളാഹു എന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കിടയിലേക്ക് കടന്നു വന്നുകൊണ്ട് അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം, അവനുള്ളതാണ് സ്തുതികൾ അഖിലവും, അവന്റെ നാമത്തിലാണ് നിങ്ങളെല്ലാം തുടങ്ങേണ്ടത്, അവനിലാണ് നിങ്ങൾ എല്ലാ കാര്യങ്ങളിൽ നിന്നും അഭയം തേടേണ്ടത് എന്നൊന്നും പറഞ്ഞ സമയത്ത് അവർക്ക് ഒരു അപരിചിതത്വവും ഉണ്ടായിട്ടില്ല. പ്രപഞ്ച രക്ഷിതാവ് മാത്രം മതിയോ, അതിന്റെ കൂടെ ഇത്തരം സങ്കല്പങ്ങൾ കൂടി വേണ്ടതില്ലേ എന്ന മറുചോദ്യമേ അവർ ചോദിച്ചിട്ടുള്ളൂ. അല്ലാതെ നമ്മളുടെ നാട്ടിലൊന്നും ഉണ്ടാകുന്നത് പോലെ ആരാണ് ഈ അള്ളാഹു എന്ന് ചോദിക്കുന്ന, അല്ലെങ്കിൽ അള്ളാഹു എന്ന് പറയുന്നത് ഇതേപോലെയുള്ള ഏതെങ്കിലും ഒരു ദൈവസങ്കല്പമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന അവസ്ഥാവിശേഷം അവിടെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഖുർആനിലെ 23-ാമത്തെ അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിലെ ഏതാനും വചനങ്ങൾ നമ്മൾ കേൾക്കുക.
أعوذ بالله من الشيطان الرجيم. قل لمن الأرض ومن فيها إن كنتم تعلمون. سيقولون لله. قل أفلا تذكرون. قل من رب السماوات السبع ورب العرش العظيم. سيقولون لله. قل أفلا تتقون. قل من بيده ملكوت كل شيء وهو يجير ولا يجار عليه إن كنتم تعلمون. سيقولون لله. قل فأنا تسحرون.
ഇവിടെ അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരിശുദ്ധ ഖുർആനിലൂടെ ആവശ്യപ്പെടുകയാണ്, മക്കയിലെ വിഗ്രഹാരാധകരോട്, ബഹുദൈവാരാധകരോട് അങ്ങ് ചോദിക്കുക, കുൽ ലിമനിൽ അർളു വമൻ ഫീഹ, നീ ആ പ്രവാചകരെ അങ്ങ് മക്കയിലെ ബഹുദൈവാരാധകരോട് വിഗ്രഹാരാധകരോട് ചോദിക്കുക, ആർക്കുള്ളതാണ് ഈ ഭൂമി? ഈ ഭൂമി മുഴുവൻ ആരുടേതാണ്? ഈ ഭൂമിയിലുള്ളവർ മുഴുവൻ അത് ആരുടേതാണ് എന്ന് അങ്ങ് ഇവിടെയുള്ള വിഗ്രഹാരാധകരോട് ചോദിക്കുക. അവർ പറയും അത് അള്ളാഹുവിനുള്ളതാണ്. ഈ ഭൂമി അള്ളാഹുവിൻ്റെതാണ്, അവൻ സൃഷ്ടിച്ചതാണ്, അവൻ നിയന്ത്രിക്കുന്നതാണ്. ഈ ഭൂമിയിലുള്ള സകല വസ്തുക്കളും ജീവജാലങ്ങളും മനുഷ്യരും അവന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എന്ന കാര്യം അവർ നിർവിശങ്കം പറയും, അസന്നിഗ്ധമായി പറയും എന്നാണ് ഖുർആൻ അവിടെ വിശദീകരിക്കുന്നത്. അതേപോലെ വീണ്ടും അവരോട് ചോദിക്കുക, കുൽ മൻ റബ്ബുസ് സമാവാതി സബ്, 7 ആകാശങ്ങളുടെ രക്ഷിതാവ് ആരാണ് എന്നവരോട് ചോദിക്കുക. അതേപോലെ ആ മഹത്തായ ആ ആകാശങ്ങൾക്ക് അപ്പുറത്തുള്ള അർശിന്റെ ഉടമസ്ഥൻ ആരാണ് എന്നവരോട് ചോദിക്കുക. അപ്പോൾ അവർ പറയും അത് തീർച്ചയായും അള്ളാഹുവാണ് എന്നവർ പറയും. അതേപോലെ അങ്ങ് അവരോട് ചോദിക്കുക, ഒരാളുടെ കയ്യിലാണ് ആധിപത്യം മുഴുവനും, അതാരാണ് എന്നവരോട് ചോദിക്കുക. അവരപ്പോൾ പറയും തീർച്ചയായും അത് അള്ളാഹുവാണ്. എല്ലാവർക്കും അഭയം നൽകുന്നത് ആരാണ്? അത് അവർ പറയും അള്ളാഹുവാണ്. ഒരു ശക്തിയുണ്ട്, ആ ശക്തിക്കെതിരിൽ മറ്റാർക്കും അഭയം നൽകാൻ കഴിയില്ല എന്ന് അത് ആരാണ് എന്നവരോട് ചോദിച്ചാൽ അവർ സംശയമില്ലാതെ പറയും അത് അള്ളാഹുവാണ് എന്ന്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് പിന്നെ നിങ്ങൾ എങ്ങനെ വഴിതെറ്റുന്നു എന്നവരോട് ചോദിക്കാനാണ് പരിശുദ്ധ ഖുർആനിൽ ഇവിടെ അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുന്നത്. അതിനാൽ ഇത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. റബ്ബുൽ ആലമീന്റെ പേരാണ് അള്ളാഹു എന്ന കാര്യം, അത് പ്രപഞ്ച രക്ഷിതാവിന്റെ നാമമാണ് എന്ന കാര്യം മക്കയിലെ ബഹുദൈവാരാധകർക്ക് വിഗ്രഹാരാധകർക്ക് പോലും വളരെ വ്യക്തമായിരുന്നു. പക്ഷേ നമ്മളുടെ നാട്ടിലെ നമ്മളുടെ സഹോദരങ്ങൾക്ക്, അമുസ്ലിം സഹോദരങ്ങൾക്ക്, അവർക്ക് അത് വ്യക്തമാകാതിരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നാട്ടിലെ മുസ്ലിങ്ങളുടെ പ്രബോധന പ്രവർത്തനങ്ങളുടെ പരിമിതി കൂടിയാണ് എന്ന് തിരിച്ചറിയുകയും അവർക്കടക്കം അള്ളാഹു എന്നത് അവരെ കൂടി സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന തരത്തിൽ പ്രബോധന പ്രവർത്തനങ്ങൾ സജീവമാക്കുകയുമെല്ലാം ചെയ്യാൻ ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് തീർച്ചയായും കഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീനാണ് അള്ളാഹുവിന് സ്തുതി എന്ന് പറയുമ്പോൾ സകലരുടെയും രക്ഷിതാവിനാണ് നമ്മൾ സ്തുതി അർപ്പിക്കുന്നത് എന്ന കാര്യം കൃത്യമായി നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.